തമിഴ് മേഖലയിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങളിൽ അകപ്പെട്ട താരങ്ങളാണ് സീരിയൽ താരം അൻഷിതയും അർണവും. ഇരുവരും തമ്മിൽ വിവാഹേതര ബന്ധമുണ്ടെന്ന ആരോപണവുമായി അർണവിന്റെ ഭാര്യ നടി ദിവ്യ ശ്രീധർ രംഗത്ത് വന്നത് വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴത്തെ ബിഗ് ബോസ് തമിഴിന്റെ എട്ടാം സീസൺ തുടങ്ങിയപ്പോൾ മത്സരാർത്ഥികളായി എത്തിയിരിക്കുകയാണ് അൻഷിതയും അർണവും. ചെല്ലമ്മ എന്ന സീരിയലിൽ ചെയ്യവെയാണ് ഇരുവരും സൗഹൃദത്തിലായത്. ഇരുവരും പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകളും വന്നിരുന്നു. എന്നാൽ താനും അർണവും അടുത്ത സുഹൃത്തുക്കളാണെന്നാണ് അൻഷിത മുൻപ് പറഞ്ഞത്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് നടന്റെ കൈ പിടിച്ചുള്ള ഫോട്ടോ അൻഷിത ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചിരുന്നു. ഒരു കൊടുങ്കാറ്റിനും നമ്മുടെ ബന്ധത്തിന്റെ അടിത്തറ ഇളക്കാൻ പറ്റില്ലെന്നും ഫോട്ടോയ്ക്കൊപ്പം അൻഷിത കുറിച്ചു. ഗോസിപ്പുകൾക്ക് വിരാമമിടാൻ പറ്റില്ല. നെഗറ്റീവായി പത്ത് പേർ സംസാരിച്ചാലേ മറുവശത്ത് വളരെ നന്നായി പോസിറ്റീവായി നമുക്ക് ജീവിക്കാൻ പറ്റൂവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ ജീവിതത്തിൽ പോയി ഇടപെടരുതെന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. അറിയാത്ത കാര്യങ്ങളിൽ തലയിടരുതെന്നും കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നൽകിയ അഭിമുഖത്തിൽ അൻഷിത പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു അർണവിനും അൻഷിതയ്ക്കുമെതിരെ അർണവിന്റെ ഭാര്യ ദിവ്യ ശ്രീധർ ഉന്നയിച്ചത്. ഗാർഹിക പീഡനം, ഗർഭഛിദ്രത്തിനുള്ള ശ്രമം, അവിഹിത ബന്ധം എന്നിവയാണ് ദിവ്യ അർണവിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ. തമിഴ് സീരിയൽ താരമായ അർണവുമായി അൻഷിത പ്രണയത്തിലാണ് എന്നായിരുന്നു ദിവ്യ ശ്രീധർ വെളിപ്പെടുത്തിയത്. ആ സമയത്ത് ദിവ്യ ഗർഭിണിയുമായിരുന്നു. ഗർഭിണിയായി തന്നെ ഭർത്താവ് തിരിഞ്ഞു നോക്കിയില്ല എന്നും തന്നെ ഒഴിവാക്കാനും അൻഷിതയെ വിവാഹം കഴിക്കാനുമാണ് ഭർത്താവിന്റെ ശ്രമമെന്നും എല്ലാത്തിനും കാരണക്കാരി അൻഷിതയാണെന്നും ദിവ്യ ആരോപിച്ചിരുന്നു. ഷൂട്ടിംഗ് സെറ്റിലെത്തിയ അൻഷിതയുമായി താൻ സംസാരിച്ചിരുന്നുവെന്നും എന്നാൽ അവർ തന്നെ ബോട്ടിൽ കൊണ്ട് അടിച്ചുവെന്നും അർണവ് മുസ്ലിമാണ്, വിവാഹത്തിനായി താൻ മതം വരെ മാറി, അതിനെല്ലാം ശേഷമാണ് തന്നെ ഒഴിവാക്കിയതെന്നും ദിവ്യ ആരോപിച്ചിരുന്നു. അർണവ് പണത്തിനു വേണ്ടി സ്ത്രീകളുമായും പുരുഷന്മാരുമായി ബന്ധം വെച്ചെന്നും എല്ലാവരെയും പണത്തിനു വേണ്ടി ഉപയോഗിച്ചെന്നും ദിവ്യ ആരോപിച്ചു. ജസ്റ്റിൻ എന്ന യുവാവിനെ അർണവ് പ്രണയം നടിച്ച് വഞ്ചിച്ചെന്നും ആ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തെന്നും ദിവ്യ വെളിപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട ചില മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടും കോൾ റെക്കോർഡുകളും ദിവ്യ പുറത്തുവിട്ടിരുന്നു. കുറച്ചു നാൾ ഈ വിവാദം നീണ്ടു നിന്നെങ്കിലും പതിയെ അതെല്ലാം കെട്ടടങ്ങി. തമിഴ്നാട്ടിലും കേരളത്തിലും ഒരേപോലെ വലിയ രീതിയിൽ വിവാദമായി മാറിയിരുന്നുവെങ്കിലും ആദ്യം ഈ വിഷയത്തിൽ താരങ്ങൾ ഔദ്യോഗിക വിശദീകരണം നടത്തിയിരുന്നില്ല. എന്നാൽ പിന്നീട് ഇത്തരം ആരോപണങ്ങൾക്കെല്ലാം മറുപടിയുമായി അൻഷിതയും അർണവും രംഗത്തെത്തുകയും ചെയ്തു. ദിവ്യയുടെ ആരോപണം അർണവ് നിഷേധിച്ചു. ആദ്യ വിവാഹ ബന്ധത്തിൽ മകളുള്ള കാര്യം ദിവ്യ മറച്ചു വെച്ചെന്നാണ് അർണവ് ഉന്നയിച്ച വാദം. അർണവിൽ രണ്ടാമതൊരു കുഞ്ഞുകൂടെ ദിവ്യ ശ്രീധരനുണ്ട്. രണ്ടുപേരും ഇന്ന് വേർപിരിഞ്ഞ് കഴിയുകയാണ്. എന്നാൽ വ്യക്തി ജീവിതത്തിലുണ്ടായ സംഭവങ്ങൾ അർണവിന്റെ പ്രതിച്ഛായ തകർത്തു. ദിവ്യ ശ്രീധർ ഉന്നയിച്ച ആരോപണമാണ് ഇതിന് കാരണമായത്. ഒരുമിച്ച് അഭിനയിക്കവേ പ്രണയത്തിലായവരാണ് ദിവ്യയും അർണവും. തമിഴ് സീരിയൽ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് അർണവ്. രണ്ടായിരത്തി പതിനാലിൽ ശക്തി എന്ന സീരിയൽ ചെയ്ത വില്ലൻ വേഷത്തിലൂടെയാണ് അർണവ് ശ്രദ്ധ നേടുന്നത്. പിന്നീട് നായക നടനായും അർണവ് ജനപ്രീതി നേടി. ഏതായാലും വിവാദ താരങ്ങൾ ഒരുമിച്ച് ബിഗ് ബോസിലേക്ക് എത്തിയതോടെ തുടർന്ന് എന്താകുമെന്ന് കാണാനായി കാത്തിരിക്കുകയാണ് ആരാധകരും. ബിഗ് ബോസ് മലയാളം പോലെ തന്നെ ബിഗ് ബോസ് തമിഴിനും നിരവധി ആരാധകരുണ്ട്. കാത്തിരിപ്പിനൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസ് തമിഴ് എട്ടാം സീസണ് തുടക്കമായത്. ഏറെ പുതുമകളോടെയാണ് ഇത്തവണത്തെ സീസൺ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. വിജയ് സേതുപതിയാണ് എട്ടാം സീസണിന്റെ അവതാരകൻ. കഴിഞ്ഞ ഏഴ് സീസണുകൾ ബിഗ് ബോസ് ഹോസ്റ്റായിരുന്ന കമൽ ഹാസൻ മാറി ബിഗ് ബോസ് അവതാരകനായി മക്കൾ സെൽവൻ വിജയ് സേതുപതി അരങ്ങേറ്റം കുറിക്കുന്നതിനും Bigg Boss season eight premiere episode സാക്ഷിയായി. പ്രശസ്ത തമിഴ് റാപ്പർ അറിവിന്റെ പുതിയ ബിഗ് ബോസ് ഷോ ഗാനത്തോടെയാണ് ഷോ ആരംഭിച്ചത്. മാത്രമല്ല, പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള മത്സരാർത്ഥികളാണ് ഇത്തവണ വന്നിരിക്കുന്നത്. ഇത്തവണ പതിനെട്ട് മത്സരാർത്ഥികളാണ് തമിഴ് ബിഗ് ബോസിലുള്ളത്. ഇതിൽ നിർമ്മാതാവും യൂട്യൂബറുമായ രവീന്ദ്രർ, മഹാരാജ എന്ന ചിത്രത്തിൽ വിജയ് സേതുപതിയുടെ മകളുടെ വേഷം ചെയ്ത് ശ്രദ്ധേയായ സഞ്ജന, ഇൻഫ്ലുവൻസർ ദർശന ഗുപ്ത, നടൻ Satya, anchor Deepak, dancer Sumitra, social media influencer Gana Jeffrey, R J Anandi, നടൻ രഞ്ജിത്ത്, പവിത്ര, തരക്ഷിക, സീരിയൽ താരങ്ങൾ അർണവ്, അൻഷിത, വി ജെ വിശാൽ, മുത്തുകുമാർ, ജാക്കിലിൻ സൗന്ദര്യ, അരുൺ പ്രസാദ് എന്നിവരാണ് ഇത്തവണത്തെ ബിഗ് ബോസ് മത്സരാർത്ഥികൾ. ഇത്തവണ ബിഗ് ബോസ് വീട് രണ്ടായി പിരിച്ചാണുള്ളത്. ഒരു ഭാഗം അല്പം ആഡംബരം കൂടിയതും മറ്റൊരു ഭാഗം സാധാരണ ഭാഗവും. ഇത്തവണ സ്ത്രീകൾ, പുരുഷന്മാർ എന്നിങ്ങനെ പിരിഞ്ഞാണ് മത്സരങ്ങൾ നടക്കുക. ആദ്യ ദിവസം ഏത് ഭാഗം തിരഞ്ഞെടുക്കണമെന്നതിൽ തന്നെ മത്സരം മുറുകിയിട്ടുണ്ട്. ഒപ്പം ആദ്യ ദിനത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരാൾ എലിമിനേറ്റ് ആകുമെന്ന മുന്നറിയിപ്പും എത്തിയിട്ടുണ്ട്. ഏതായാലും ഇത്തവണത്തെ തമിഴ് ബിഗ് ബോസ് ചൂട് പിടിപ്പിക്കുമെന്നത് ഉറപ്പാണ്. വിജയ് സേതുപതിയുടെ അവതരണം ഇതിനകം തന്നെ ശ്രദ്ധ നേടുന്നുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.